ഹിന്ദുമത സിദ്ധാന്തങ്ങൾ. ഹിന്ദുമതം സനാതനധർമ്മം, ശാശ്വതമായ നിയമം എന്നും അറിയപ്പെടുന്നു. ഇത് ഏതെങ്കിലും ഒരു വ്യക്തി സ്ഥാപിച്ച മതമല്ല, മറിച്ച് വിവിധ തത്വചിന്തകളുടെയും പാരമ്പര്യങ്ങളുടെയും ഒരു സംയോജനമാണ്. പ്രധാന തത്വങ്ങൾ. ബ്രഹ്മം, the ultimate reality. എല്ലാത്തിന്റെയും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യവും ഉറവിടവുമാണ് ബ്രഹ്മം. ഇത് രൂപമില്ലാത്തതും നിർഗുണ ബ്രഹ്മം, രൂപമുള്ളതുമാണ് സഗുണ ബ്രഹ്മം. എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന പരമമായ സത്യമാണിത്. ആത്മാവ്, the self. ഓരോ ജീവജാലത്തിലും കുടികൊള്ളുന്നതും ബ്രഹ്മത്തിന്റെ അംശവുമായ നിത്യമായ ചൈതന്യമാണ് ആത്മാവ്. കർമ്മസിദ്ധാന്തം, ലോ ഓഫ് കർമ്മ. ഓരോ വ്യക്തിയുടെയും ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ഫലങ്ങൾ ഉളവാക്കുന്നു. ഈ ഫലങ്ങൾ നിലവിലെ ജീവിതത്തിലോ വരാനിരിക്കുന്ന ജീവിതത്തിലോ അനുഭവിക്കേണ്ടിവരും. നല്ല കർമ്മം നല്ല ഫലം, ചീത്ത കർമ്മം ചീത്ത ഫലം എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. സംസാരം, the cycle of birth and death. ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ അനന്തമായ ചക്രമാണ് സംസാരം. കർമ്മഫലങ്ങൾ ഈ ചക്രത്തെ നയിക്കുന്നു. മോക്ഷം, ലിബറേഷൻ. സംസാരചക്രത്തിൽ നിന്ന് മോചനം നേടുകയും ആത്മാവിനെ ബ്രഹ്മത്തിൽ ലയിപ്പിച്ച് പരമമായ ആനന്ദം നേടുകയും ചെയ്യുന്ന അവസ്ഥയാണ് മോക്ഷം അഥവാ മുക്തി. ദൈവസങ്കല്പം, ബ്രഹ്മം മുതൽ ദേവന്മാർ വരെ. ഹിന്ദുമതത്തിലെ ദൈവസങ്കല്പം വളരെ സങ്കീർണവും എന്നാൽ സമന്വയപരവുമാണ്. ഇത് ഒരു വിശ്വദേവതാ സങ്കല്പമാണ്. അടിസ്ഥാന സങ്കല്പം, ഏകവും അനവധി രൂപവും. ഹിന്ദുമതം പ്രധാനമായും ഏകദൈവ വിശ്വാസവും മോണോതീസം, ബഹുദൈവ വിശ്വാസവും പോളിതീസം കൂടിച്ചേർന്ന ഒരു കാഴ്ചപ്പാടാണ് നൽകുന്നത്. ഇതിനെ ഹെനോതീസം, ഹിനോതീസം അല്ലെങ്കിൽ പാന്തീസം, പാൻതീസം എന്നും വിളിക്കാറുണ്ട്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. സത്യമൊന്നേയുള്ളൂ, പണ്ഡിതന്മാർ അതിനെ പല പേരുകളിൽ വിളിക്കുന്നു എന്ന് ഋഗ്വേദം പറയുന്നു. പരബ്രഹ്മം എന്ന ഒരൊറ്റ അനാദിയായ ശക്തിയാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം. ഈ ഏകശക്തിയെ ആരാധനയ്ക്കും ധ്യാനത്തിനുമായി വിവിധ രൂപങ്ങളായി സങ്കല്പിക്കുന്നു. ദൈവത്തിന്റെ സംഘാടനം, ത്രിമൂർത്തി സങ്കല്പം. പ്രപഞ്ചത്തിന്റെ മൂന്ന് അടിസ്ഥാനപരമായ ധർമ്മങ്ങളെ, ഫംഗ്ഷൻസ് പ്രതിനിധീകരിക്കുന്ന രൂപങ്ങളാണ് ത്രിമൂർത്തികൾ. ബ്രഹ്മാവ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ദൈവം. സ്ഥിതി വിഷ്ണു, പ്രപഞ്ചത്തെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം. സംഹാരം ശിവൻ, പ്രപഞ്ചത്തെ അതിന്റെ അവസാനത്തിൽ നശിപ്പിച്ച് പുതിയൊരു സൃഷ്ടിക്കായി വഴിയൊരുക്കുന്ന ദൈവം. ഈ ത്രിമൂർത്തികളും അതോടൊപ്പം അവരുടെ ശക്തിരൂപങ്ങളായ ത്രിദേവിമാരും സരസ്വതി, ലക്ഷ്മി, പാർവതി പരബ്രഹ്മത്തിന്റെ വിവിധ ഭാവങ്ങൾ മാത്രമായി കണക്കാക്കപ്പെടുന്നു. ദൈവത്തെ ഏത് രൂപത്തിൽ ആരാധിക്കണം എന്നതിനെ ആശ്രയിച്ച് ഹിന്ദുമതത്തിൽ വിവിധ പ്രധാന ശാഖകളുണ്ട്. 1. വൈഷ്ണവം. വിഷ്ണുവിനെയും അദ്ദേഹത്തിന്റെ അവതാരങ്ങളെയും രാമൻ, കൃഷ്ണൻ പരമമായ ദൈവമായി ആരാധിക്കുന്നു. 2. ശൈവം. ശിവനെ പരമമായ ദൈവമായി ആരാധിക്കുന്നു. 3. ശാക്തേയം. ദേവി അഥവാ ആദിപരാശക്തിയെ ദുർഗ, കാളി, ലക്ഷ്മി പരമമായ ശക്തിയായി ആരാധിക്കുന്നു. സ്മാർത്ഥം. എല്ലാ പ്രധാന ദേവന്മാരെയും ഗണപതി, സൂര്യൻ, വിഷ്ണു, ശിവൻ, ദേവി ഒരേപോലെ ആരാധിക്കുന്ന രീതി. ഈ രീതികളെല്ലാം ഒരേ ബ്രഹ്മത്തിന്റെ വിവിധ രൂപങ്ങളെയാണ് ആരാധിക്കുന്നത് എന്ന പൊതുവായ വിശ്വാസം നിലനിൽക്കുന്നു.